Perambra M L A T P Ramakrishnan വടകരയിൽ കടൽഭിത്തി സംബന്ധിച്ച് വാഗ്ദാനം നൽകിയിട്ടില്ലെന്ന് സി പി ഐ എം ജില്ലാ secretary P Mohan master. T P Ramakrishnan എന്ന നേതാവ് വടകരയിലെ കടലോരത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം നേരിട്ട് കാണാനാണ് പോയത്. വടകര എം എൽ എ പോകാത്തയിടത്ത് പോകുന്നതിൽ തെറ്റില്ലെന്നും പി മോഹൻ മാസ്റ്റർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കടൽ ഭിത്തി കെട്ടാന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞിട്ടില്ലല്ലോ. ആ യു ഡി എഫ് അല്ലേ പരാതി കൊടുത്തല്ലേ,
അല്ല, ഞങ്ങൾക്കൊക്കെ റിലീസായിട്ട് കിട്ടിയ അങ്ങനെയാണ് രാമ.
റിലീസല്ലേ?
ആ.
ടി പി രാമകൃഷ്ണൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ നേതാവ് അവിടെ ഉണ്ടായ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരിതം നേരിട്ട് കാണുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി അവിടെ പോയിട്ടുണ്ട്. കടൽ ഭിത്തി കെട്ടാൻ അദ്ദേഹം മന്ത്രിയൊന്നുമല്ലല്ലോ.
അല്ല, വടകരയിൽ ഒരു എം എൽ എ ഉണ്ടായിരിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ
അത് അവർ പോകേണ്ടതാണല്ലോ. വടകര എം എൽ എ പോകാത്തടത്ത് അവരോട് ചോദിച്ചിട്ടാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ടത്?
അല്ല, ഈ കടൽ കടൽ ഭിത്തി പ്രശ്നം എന്ന് പറയുന്നത് ഈ എം എൽ എ വന്നേരുള്ളതല്ല, കാലങ്ങളായിട്ടുള്ള വിഷയമാണ്.
ആ കടൽ ഭിത്തിയുടെ പ്രശ്നം നോക്കുന്നതിനെന്താണെന്ന് ഞാൻ പോയിട്ടുണ്ടല്ലോ, അതിനു മുമ്പ് പോയിട്ടുണ്ട്, അതിന് ശേഷവും പോയിട്ടുണ്ട്.
അല്ല, ഈ ഇലക്ഷൻ്റെ സമയത്ത് വന്നതുകൊണ്ടാണ് അതിനൊരു.
ഇലക്ഷൻ്റെ പ്രശ്നം കാര്യം അതൊന്നും പ്രശ്നമല്ല. നിങ്ങളത് അങ്ങനെ വ്യാഖ്യാനിക്കണ്ട. ഇലക്ഷൻ്റെ കാലത്തും ഞങ്ങൾ പോകാറുണ്ട്. ഇലക്ഷൻ ഇല്ലാത്തപ്പോഴും അവിടെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ നാണുവേട്ടനും ഉൾപ്പെടെ ഞങ്ങളെല്ലാമാണ് അതെല്ലാം അന്വേഷിക്കാനും ഇടപെടാനും ഉണ്ടായിരുന്നത്. അതൊക്കെ ആ പ്രദേശത്തുള്ള ആളുകൾക്കറിയാം. യു ഡി എഫിന് ഈ ബേജാറ് കൊണ്ട് പറയുന്നതാണ്. വാഗ്ദാനം നൽകിയെന്ന് ആര് പറയുന്നു? ടി പി രാമകൃഷ്ണൻ എന്ന ഇടതുപക്ഷ ടി പി രാമകൃഷ്ണൻ അങ്ങനെ ഒരു വാഗ്ദാനവും നൽകിയിട്ടില്ല എന്നുള്ളത് സ്പഷ്ടമാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.